Meen mutta thoranana ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് വലിയൊരു ഫിഷിൻ്റെ മുഴുവൻ ഒരു എഗ്ഗാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് 1/4 കപ്പ് തേങ്ങ, ഒരു 12 ചുവന്നുള്ളി നീളത്തിലരിഞ്ഞത്, 3 പച്ചമുളക് നെടുകെ കീറിയത്, കുറച്ച് കറിവേപ്പില, 6 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞത്, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി തുടങ്ങുമ്പോഴേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് fish egg ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പാത്രം മൂടി വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഇതിപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് ഒരു 8-10 മിനിറ്റ് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിപ്പം ഇവിടെ ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ട് 1 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യണം. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
Fish egg thoran ഇവിടെ റെഡിയായി. ഇത് നല്ലൊരു തോരനാണ്. Fish egg കിട്ടുന്ന സീസണിൽ എല്ലാവരും വാങ്ങി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ അഭിപ്രായം അറിയിക്കുക.